നായർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. തരത്തിലുള്ള ഒത്തിരി ഒത്തിരി കോസ്റ്റ്യൂംസ് നിങ്ങൾക്കിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇട്ടാല് നമ്മളും അതിമനോഹരി.
ബഹുമാന്യരെ, കുറ്റിച്ചൽ എന്ന ഈ ഗ്രാമത്തിൻ്റെ വ്യാവസായിക കച്ചവട രംഗത്ത് വളർച്ചയുടെ പുതിയ പടവുകൾ ചവിട്ടിക്കിട കയറുന്നതിൻ്റെ ഭാഗമായി തനിമ ഫാഷൻസിൻ്റെ ഉദ്ഘാടനം അല്പസമയത്തിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട പ്രശസ്ത നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവറുമായ ശ്രീമതി അമൃത നായർ നിർവഹിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി അമൃത നായർ, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ജി മണികണ്ഠൻ.
ഇല്ല, എം എൽ എക്ക് തന്നെ ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എന്തായാലും പുതിയ ഒരു സംരംഭം കൂടി നമ്മുടെ കുറ്റിച്ചലിൽ നടപ്പാവുകയാണ്, തനിമ ഫാഷൻ. വളരെ വലിയൊരു ജനക്കൂട്ടമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം പറയാനുള്ളത്, പ്രധാനമായി നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെ വ്യവസായ മുരടിപ്പ് എന്താണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. പുറത്തുള്ള ചെറുകിട വ്യവസായികളെ അവരുടെ പിന്നെ വിഭവങ്ങൾ നമ്മളെടുക്കാൻ തയ്യാറല്ല. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ആരും ഇവിടെ വന്ന് തനിമ ഫാഷനിൽ വന്ന് ഡ്രസ്സ് എടുക്കാൻ വരില്ല. ഈ നാട്ടിലുള്ള നമ്മളാണ് ഈ സംരംഭത്തിന് കൈത്താങ്ങായി നിൽക്കേണ്ടത്. ഷബീറിൻ്റെ കയ്യിൽ ഇത്തിപ്പോരം കാശുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നാൽ കടമെങ്കിലും വാങ്ങാം. ഇത് ഞാൻ എൻ്റെ നാടൻ ശൈലി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഈ സംരംഭം നാൾക്ക് നാൾ വളരട്ടെ, നമ്മുടെ നാടിൻ്റെ ഫാഷന് ഒരു മാറ്റം വരട്ടെ, അതിലൂടെ നമ്മുടെ നാട്ടുകാർക്കും അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രത്യാശിച്ച് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എന്നെ വിളിച്ചപ്പോൾ തന്നെ കറണ്ട് പോയല്ലേ? ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് കുറ്റിച്ചലിൽ വരുന്നത്. ആം, അതും തനിമയുടെ ഫാഷൻ റിലേറ്റ് ചെയ്ത് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ, നമ്മളെപ്പോഴും ഒരു ടെക്സ്റ്റൈൽസിൽ കയറുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എന്താ പറയുക, ആരെങ്കിലും പറഞ്ഞറിയണം അവിടെ പോയാൽ നല്ല ര- നല്ലതാണ്, നല്ല കളക്ഷൻ ആണെന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളും പുറത്ത് ഡിസ്പ്ലേക്ക് ഇടുന്ന ആ ഡ്രസ്സിൻ്റെ ഭംഗി കണ്ട് അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനെങ്കിലും നമ്മൾ ആ ഒരു ഷോപ്പിൽ കയറും. അപ്പം അതിനകത്ത് അതിൽ കൂടുതൽ കളക്ഷൻ ആയിരിക്കും. അപ്പം ഏഹ്, എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നിയത് പുറത്തെന്തായാലും നല്ലൊരു ഡിസ്പ്ലേ ഇവർ ചെയ്തിട്ടുണ്ട് തനിമ ഫാഷനിൽ. അപ്പോൾ തീർച്ചയായിട്ടും അകത്ത് ഇതിനേക്കാൾ മനോഹരമായ നല്ല കളക്ഷൻസ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആൻഡ് എനിക്ക് ഇവിടെ വന്നപ്പോൾ വേറൊരു കാര്യം മനസ്സിലായത്, ഈ ഒരു ജംഗ്ഷനിൽ ഇത്രയും വലിയ കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പ് എനിക്ക് തോന്നുന്നു തനിമ ഫാഷൻ ആണെന്ന്. അപ്പൊ നമുക്കിനി അടിപൊളി ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഇനി അങ്ങ് സിറ്റിയിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല, ഇവിടെ വന്നാൽ മതി, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഒരുപാട് സന്തോഷം.
നമ്മൾ വിശ്വസിക്കാണ്. നമ്മളെ ഷബീറിനെയും റെജീനയെയും അങ്ങനെ ഒന്ന് വിശ്വസിക്കുകയാണ്. അമൃത ഉദ്ഘാടനം ചെയ്ത് നാണം മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സജീവ സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാകണം എന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള തുണിത്തരങ്ങളും.
നമസ്കാരം, ഞാൻ അമൃത. അപ്പം വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, നമ്മൾ കുറ്റിച്ചലിലെ തനിമ ഫാഷൻ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കുറ്റിച്ചൽ ജംഗ്ഷനിൽ ഇതുപോലെ വലിയൊരു ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഇപ്പൊ കിഡ്സിന്റെ ആണെങ്കിലും മെൻസിന്റെ ആണെങ്കിലും വുമൺ ലേഡീസിന്റെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പം അതിന്റെ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും വരിക. ഇപ്പൊ ഓണമാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കുക. Thank you.
Hi, ഞങ്ങളിത് ആദ്യം ആദ്യമായിട്ട് തുടങ്ങിയ സംരംഭമൊന്നുമല്ല. ഞങ്ങൾക്ക് ഇത് കൂട്ടി രണ്ട് മൂന്ന് നാല് ഇതുണ്ട്. കാരണം ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ ആ, ത- അനസ് ഫുഡ്വെയർ എന്ന് പറഞ്ഞിട്ട് ചപ്പൽസിൻ്റെ ഇതൊക്കെ കൂടെ വെറൈറ്റി ചപ്പൽസ് കാര്യങ്ങൾ, ലേഡീസിൻ്റെത്, ജെൻസിൻ്റെത്, കിഡ്സിൻ്റെത് എല്ലാവർക്കും ഉള്ളതുണ്ട്. അതുപോലെ പിന്നീട് രണ്ടാമത് ചെടിച്ചട്ടിയുടെ ഇതാണ്. പോട്ട്സിൻ്റെത് ഹോൾസെയിലും റീറ്റെയിലും ആയിട്ട് ആ, ഉണ്ട്. അത് റീറ്റെയിലും ഇവിടെ കുറ്റിച്ചലുണ്ട്. ആ, പിന്നീട് കേബിൾ നെറ്റ്വർക്കിൻ്റെ ആ ഒരു സംരംഭമുണ്ട്. ഇത് കുറേ കാലം കൊണ്ടുള്ള ആഗ്രഹമാണ് ഒരു ടെക്സ്റ്റൈൽസ് ഓപ്പൺ ആക്കണം എന്നുള്ളത്. കാരണം ഞങ്ങൾ ട്രിവാൻഡ്രമൊക്കെ പോയി എല്ലായിടത്തുനിന്നും പർച്ചേസ് ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഇതിൽ നിന്നും ഒരിത് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ തുടങ്ങണം, നമ്മളെ കുറ്റിച്ചലിൽ തന്നെ നമ്മളെ നാട്ടിൽ തന്നെ തുടങ്ങണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. എന്തായാലും എത്ര ദൈവത്തിന് നന്ദി പറഞ്ഞാലും അത് ഒരിക്കലും മതിയാവൂല. ഞങ്ങൾക്ക് ആഗ്രഹിച്ചതിലും കൂടുതലും നന്നായിട്ട് ഇതാക്കാൻ പറ്റിയിട്ടുണ്ട്. ലേഡീസിൻ്റെത്, കിഡ്സിൻ്റെത്, ജെൻസിൻ്റെത് അതെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും കളക്ഷൻസ് വരാനുണ്ട്, വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് മാക്സിമം എത്തിക്കാൻ പറ്റുന്നത് എത്തിച്ചിട്ടുണ്ട്. ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്നും പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഓണത്തിൻ്റെത് പ്രമാണിച്ചിട്ട് ഞങ്ങൾ അടുത്ത പർച്ചേസിന് പോവാൻ നിൽക്കുകയാണ്. എല്ലാവരും ഞങ്ങൾക്കൊപ്പം സഹകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അഥവാ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഇല്ല എന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ ഏത് വേണോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നമുക്കൊപ്പം സഹകരിക്കുക, എല്ലാവരും വരണം. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു.